ഡോക്ടർ തരൂർ ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട് പബ്ലിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട ആളാണ്.
അതെ,
ഇതിനേക്കാൾ ഉചിതനായ ഒരാളെ ഒരു രാജ്യത്തിനും തങ്ങളുടെ എമിസറിയായി ലഭിക്കില്ല. പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവ ബോംബുണ്ട്, അത് ഷോക്കേസിൽ വെക്കാനുള്ളതല്ല, എടുത്തുപയോഗിക്കാനുള്ളതാണ്.
അങ്ങനെയും പറഞ്ഞു.
അങ്ങനെയൊക്കെയുള്ള വിടുവായൊക്കെ പറയുന്നൊരു ദേഹമാണ്. തരൂരിനെ മാറ്റി നിർത്തി ഇന്ത്യൻ ചരിത്രം തന്നെ വിശകലനം ചെയ്യാനാവാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചു നിർത്താനായാൽ ഒരു കേന്ദ്രമന്ത്രിയാകുന്നതിനേക്കാൾ എത്രയോ വലിയ കാര്യമാണ്. ഈ പഹൽഗാം ആക്രമണമൊന്നും പഹൽഗാമിലെ കുറച്ച് പേരെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ കൊല്ലുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, ഇന്ത്യയെ ബലഹീനമാക്കുക എന്ന് മാത്രമായിരുന്നില്ല, കാശ്മീർ വിഷയം ലോകശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതും ഉദ്ദേശമായിരുന്നു.
യെസ്.
കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ഈ ബി ജെ പി നൽകുന്ന, ഗവൺമെൻറ് നൽകുന്ന എല്ലാ ബെനിഫിറ്റുകളും ആവോളം ആസ്വദിക്കാമെങ്കിൽ why not? അത് മാത്രമല്ല, നമുക്കൊരു ഉപരാഷ്ട്രപതി വേണ്ടി വരും അധികം താമസിക്കാതെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നയതന്ത്ര യുദ്ധത്തിലേക്കും കാര്യങ്ങൾ പോവുകയാണോ? ശശി തരൂരിന്റെ നേതൃത്വത്തിൽ സംയുക്ത സംഘത്തെ നമ്മൾ അയക്കുകയാണ് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ. എന്താണ് നടന്നത് എന്ന് വിശദീകരിക്കുവാൻ, ഇന്ത്യയുടെ പാർട്ട് വ്യക്തമാക്കുവാൻ. പാകിസ്ഥാനും അതേ രീതി പിന്തുടരുകയാണ്. അതായത് ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സംഘത്തെ അവരും നിയോഗിച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം ഈ ഒരു വിഷയം ഏത് തലത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന്. നമ്മോടൊപ്പം ചേരുന്ന വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ ശശി തരൂർ ഈ സംഘത്തെ നയിക്കാനായി കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഡിബേറ്റ്സൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഇത് വളരെ സുപ്രധാനമായൊരു സ്റ്റെപ്പ് തന്നെയാണ്. പലരെയും ഇതൊക്കെ ചൊടിപ്പിച്ചു എങ്കിൽ തന്നെയും രാജ്യ താല്പര്യം മുൻനിർത്തി ഇത് നമുക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെ ആയിരിക്കും, അല്ലേ?
തീർച്ചയായും ഒരു ഇന്ത്യ ഇപ്പോൾ വിടുന്നത് ഒരു മൾട്ടി ഫാസറ്റഡ് പേഴ്സണാലിറ്റിയാണ്. ഡോക്ടർ തരൂർ പൊളിറ്റീഷ്യനാണ്, റൈറ്ററാണ്, ഗ്ലോബ് ട്രോട്ടറാണ്, ഇൻ്റർനാഷണലി അക്ലെയിംഡ് റൈറ്ററാണ്.
അതെ
അതൊക്കെല്ലാം പുറമേ മുൻ നയതന്ത്രജ്ഞൻ കൂടിയാണ്.
അതെ.
അതും ഒരു രാജ്യത്തിൻ്റെ മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്ന അണ്ടർ സെക്രട്ടറി ജനറലാണ്. ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട് പബ്ലിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട ആളാണ്. ഇതിനേക്കാൾ ഉചിതനായ ഒരാളെ ഒരു രാജ്യത്തിനും തങ്ങളുടെ എമിസറിയായി ലഭിക്കില്ല.
അതെ
ശ്രീ അടൽ ബിഹാരി വാജ്പേയി മുൻകാലത്ത് ഉപയോഗിച്ചു, ഇന്ദിരാഗാന്ധിയുടെ സമയത്ത്, നരസിംഹറാവുവിൻ്റെ സമയത്ത് ഉപയോഗിച്ചു. ഇന്ത്യയുടെ ഭാഗം ബംഗ്ലാദേശ് യുദ്ധത്തിൻ്റെ കാര്യത്തിൽ, കാശ്മീരിൻ്റെ കാര്യത്തിൽ, മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടി ഐക്യരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ്സ് ഈ യുണൈറ്റഡ് നേഷൻ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലും മറ്റു ഇടങ്ങളിലുമൊക്കെ ഉപയോഗിച്ചു, ഭംഗിയായി ചെയ്തു.
അതെ ഉം.
അദ്ദേഹം കവിയാണ്, സാഹിത്യകാരനാണ്, പ്രഭാഷകനാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കവിത്വമുണ്ട്.
അതെ അതെ തീർച്ചയായും. അന്നത് വളരെ വളരെ വലിയ രീതിയിൽ ക- കഴിഞ്ഞ കുറച്ച് നാൾ മുൻപൊക്കെ വളരെ ശക്തമായി ച- നൽ- നല്ല രീതിയിൽ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയാണത്.
അതേസമയം അതെ, അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ അതൊക്കെ മേലെ തന്നെയാണ് തരൂരിൻ്റെ സ്ഥാനം. തരൂരിന് അതിനേക്കാൾ വാജ്പേയിക്ക് എന്തെല്ലാം സാധിക്കുമോ അതിനേക്കാൾ കൂടുതൽ റീച്ച് കിട്ടുന്ന ഒരാളാണ് doctor Tharoor. Doctor Tharoor is never seen as a politician.
ഉം.
He is a politician also, is not a ruling party politician. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ India put put the best face forward. ഇതാണ് ഡോക്ടർ തരൂർ, സംശയമില്ല.
അതെ,
അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് പാകിസ്ഥാൻ ഒരാളെ വിടുന്ന വിടുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
പാകിസ്ഥാൻ.
പക്ഷെ വിടുമ്പോൾ അത് നല്ല ഒന്നാം തരം പെഡിഗ്രി എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പെഡിഗ്രി എന്ന് പറയും. പ്രതിപക്ഷമാണ് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി. അപ്പോൾ പീപ്പിൾസ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ് ഫൗണ്ടർ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ മകൾ ബെനസീർ ഭൂട്ടോയുടെ മകൻ, അത് മാത്രമല്ല മുൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാറിയുടെ കൂടെ മകൻ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പെഡിഗ്രിയിൽ യാതൊരു നീക്കുപോക്കുമില്ല, ഉചിതനായ ആളാണ്.
അതെ,
പക്ഷേ നയതന്ത്ര
തൊട്ട് തൊ- അതെ തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് അങ്ങേക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് സിന്ധു നദിയിലൂടെ ജലം ഒഴുകിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ ചോര ഒഴുക്കുമെന്ന് പറഞ്ഞ ആളാണ്.
ചെലവ് ഇന്ത്യക്കാണ് ചോര കൊടുക്കുമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവ ബോംബുണ്ട്, അത് ഷോക്കേസിൽ വെക്കാനുള്ളതല്ല, എടുത്തുപയോഗിക്കാനുള്ളതാണ്.
അങ്ങനെയും പറഞ്ഞു.
അങ്ങനെയൊക്കെയുള്ള വിടുവായൊക്കെ പറയുന്നൊരു ദേഹമാണ്, മാന്യദേഹമാണ് മിസ്റ്റർ യങ് ഭൂട്ടോ.
അതെ.
അപ്പോൾ ഈ young Bhutto and a veteran politician cum diplomat, ഇവർ തമ്മിലുള്ളൊരു പോരാട്ടം ആണ് ഇപ്പം ലോകം കാതോർക്കുന്നത്. ഇന്ത്യയുടെ വാദങ്ങൾ, ഇപ്പം കാശ്മീർ വിഷയം രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛൻ ജവഹർലാൽ നെഹ്റു ഐക്യരാഷ്ട്ര സംഘടനയിൽ പ്രതീക്ഷയോടുകൂടി തന്നെ എത്തിച്ചു. പക്ഷേ അവിടെ നെഹ്റുവിൻ്റെ കൈ പൊള്ളിയത്, ഭാരതത്തിന് നഷ്ടങ്ങൾ സംഭവിച്ചത് ഐക്യരാഷ്ട്ര സംഘടനയിൽ വിഷയം കൊണ്ടുപോയി എന്നതുകൊണ്ട് മാത്രമല്ല. അവിടെ ഇന്ത്യയുടെ പ്രതിനിധി സംസാരിച്ചു അതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് ഓണസ്റ്റായി. പക്ഷേ പാകിസ്ഥാൻ്റെ പ്രതിനിധി, അദ്ദേഹത്തിൻ്റെ പേരെൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വരുന്നില്ല, വളരെ ഉഗ്രമായി സംസാരിച്ച് ലോകരാജ്യങ്ങളുടെ മനസ്സ് തന്നെ, അമേരിക്കയുടെയും യൂറോപ്യൻ സമൂഹത്തിൻ്റെയും എല്ലാ മനസ്സ് പാകിസ്ഥാൻ അനുകൂലമായി മാറി. അത് പാകിസ്ഥാൻ ന്യായമായി കാശ്മീർ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമല്ലേ, അത് പാകിസ്ഥാന് പോകേണ്ടതല്ലേ മൗണ്ട് ബാറ്റൻ പ്ലാൻ അനുസരിച്ച്. ആ രീതിയിൽ ന്യായം പാകിസ്ഥാൻ്റെ ഭാഗത്താണ് എന്നൊരു ചിന്ത വന്നു. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഒരു നിലപാടെടുക്കാൻ, തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നത്. അതുകൊണ്ട് തീർച്ചയായും നയതന്ത്രജ്ഞരുടെ, പ്രഭാഷകരുടെ വാക്കിന് വലിയ വിലയുണ്ട്. When other things remain equal, ന്യൂട്രലായിട്ടാണ് കാര്യങ്ങൾ, മറ്റ് താല്പര്യങ്ങൾ ലോകരാജ്യങ്ങൾക്കില്ല എങ്കിൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇന്ത്യയുടെ വാദം അവതരിപ്പിക്കുന്നത്?
ഉം.
ഇവിടെ തരൂർ എന്താണ് ചെയ്യേണ്ടത്? ഇന്ത്യയുടെ വാദത്തിലെ പ്രധാന കാര്യമെന്ന് പറയുന്നത് കാശ്മീരിനെ കുറിച്ച് ഒരക്ഷരം ആരും സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഞങ്ങളുടെ പ്രദേശമാണ്. ഞങ്ങളുടെ മുതലിനെക്കുറിച്ച് അയൽക്കാരോ അന്യരോ സംസാരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളത് സ്വീകരിക്കുന്നില്ല, ആ വാക്കുകൾ സ്വീകരിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ വരുന്നവരും പോകുന്നവരും എല്ലാം കാശ്മീരിൽ നിന്നൊക്കെ സംസാരിക്കുക. ട്രംപ് സംസാരിച്ചു, തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ സംസാരിക്കുന്നു. അങ്ങനെ കാശ്മീരിനെ കുറിച്ചൊരു ചർച്ച ലോകവേദികളിലാകട്ടെ ലോക നേതാക്കളുടെ ഭാഗത്തു നിന്നാകട്ടെ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ വളരെ മനോഹരമായ ഭാഷയിൽ ഇത് ഞങ്ങളുടെ വീട്ടുകാര്യമാണ്, ഉഭയകക്ഷി കാര്യമല്ല, ബഹുകക്ഷി കാര്യമല്ല, മൾട്ടി പാർട്ടി ഡയലോഗ് നടത്തേണ്ട കാര്യമല്ല. അതുമാത്രമല്ല, ഒരു thank you very much for all the concern, but we don't want your support in negotiation because we don't negotiate.
അതെ,
നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം, ഞങ്ങൾ നേരിട്ട് ചെയ്തോളാം. സിംല കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഉഭയകക്ഷി ബൈലാട്രൽ ടോക്സ് ഞങ്ങൾ ചെയ്യാം. ചെയ്യുന്നത് പാകിസ്ഥാനിൽ നിന്ന് കടന്നു വരുന്ന ഭീകരതയെക്കുറിച്ചും പാകിസ്ഥാൻ്റെ കൈവശമുള്ള കാശ്മീരിൻ്റെ ഭാവിയെക്കുറിച്ചും ഞങ്ങൾ സംസാരിക്കാം. അല്ല, ഇന്ത്യയുടെ കയ്യിലുള്ള കാശ്മീരിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറില്ല. ഇത് മനസ്സിലാകണം. ഇത് മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നും കടന്നു വരുന്ന ആക്രമണം അത് സൈന്യത്തിൻ്റെ ആണെങ്കിലും തീവ്രവാദികളുടെ ആണെങ്കിലും ഞങ്ങൾ വേർതിരിച്ച് കാണുന്നില്ല. സൈന്യത്തെയും തീവ്രവാദികളെയും ഞങ്ങൾ ബ്രാക്കറ്റ് ചെയ്തേ കാണുന്നുള്ളൂ. Any terror attack is considered as an attack by Pak state എന്ന് തന്നെയാണ്. ഇതിനാണ് ന്യൂ നോർമൽ എന്ന് പറയുന്നത്.
ഓക്കെ,
ന്യൂ നോർമൽ എന്ന് പറഞ്ഞാൽ പുതിയ നയമാണ്. ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നില്ല. തീവ്രവാദികളാണ് ആക്രമിച്ചത്. They are non state actors, Pak state is not involved. ഇതാണ് പാകിസ്ഥാൻ എക്കാലത്തും വാദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പറയുന്നു തരൂർ ഉൾപ്പെടെയുള്ള ആളുകൾ നാൽപ്പതോളം പേര് ഏഴ് ടീമുകളായി പോവുകയാണ്. സുപ്രിയ സുലെ, Shashi Tharoor, അതുപോലെ കരുണാനിധിയുടെ മകൾ കനിമൊഴി, അങ്ങനെ രവിശങ്കർ പ്രസാദ് എന്ന് വേണ്ട ബി ജെ പിയുടെ രണ്ട് നേതാക്കളേ ഉള്ളൂ. രണ്ടുപേരും ഘടകകക്ഷി നേതാക്കളാണ്. ശിവസേനയുടെ ഷിൻഡെ വിഭാഗം നേതാക്കളും നേതാവും അതുപോലെ മറ്റൊരു ഘടകകക്ഷി ജനതാദൾ യുണൈറ്റഡ് നേതാവും രണ്ട് ബി ജെ പി നേതാക്കളും. ആ മൂന്ന് പിന്നെ ഒരു ഒരു കോൺഗ്രസ് നേതാവ്, ഒരു ഡി എം കെ നേതാവ്, ഒരു എൻ സി പി നേതാവ്, ഒരു ജെ ഡി യു നേതാവ്, ഒരു പിന്നെ ശിവസേന നേതാവ്, രണ്ട് ബി ജെ പി നേതാക്കൾ. അതാണ് അതിൻ്റെ ഒരു നേതാക്കൾ, അതാണ് ഒരു കോമ്പസിഷൻ. ഇവരെല്ലാം പോകുന്ന വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക്, മുപ്പത്തിമൂന്നോളം രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നു. അതിൽ പ്രധാനപ്പെട്ട ഇടത്തേക്കാണ് തരൂർ പോകുന്നത്, അമേരിക്ക ആൻഡ് ബ്രിട്ടൻ, അതുപോലെ അഞ്ച് രാജ്യങ്ങൾ.
തരൂർ പോകുന്നു, ബ്രിട്ടൻ.
ഇവിടെ ഐക്യരാഷ്ട്ര സംഘടനയിലെ ബിഗ് ഫൈവ്, പി ഫൈവ് എന്ന് പറഞ്ഞാൽ permanent members of the Security Council with veto power, China ഉൾപ്പെടെ.
Yes,
ചൈനയിലേക്ക് അയക്കുന്നില്ല, തുർക്കിയിലേക്ക് അയക്കുന്നില്ല, അല്ലെങ്കിൽ കാനഡയിലേക്ക് അയക്കുന്നില്ല.
അയക്കുന്നില്ല.
അയച്ചിട്ട് കാര്യമില്ല. അയക്കുന്നത് ഒരുതരം വിഡ്ഢി വേഷം കെട്ടുന്നതിന് തുല്യമായിരിക്കും.
അതുകൊണ്ട് ഇന്ത്യ ബുദ്ധിപൂർവ്വം അത് ഒഴിവാക്കുന്നു, മറ്റിടങ്ങളിലേക്ക് അയക്കുന്നു. അവിടെ നിന്നും ലഭിക്കേണ്ട പിന്തുണ ഡിപ്ലോമാറ്റിക് സപ്പോർട്ടാണ്. ലോക ജന അഭിപ്രായം, പൊതുജന അഭിപ്രായം ജനറൽ അസംബ്ലിയിലും ഉണ്ടാകണം, സെക്യൂരിറ്റി കൗൺസിലും ഉണ്ടാകണം. ഈ വിഷയത്തും ഉറപ്പായിട്ട് ഈ വിഷയത്തും മനുഷ്യാവകാശ കൗൺസിലെത്തും, ജന പൊതുസഭയിലെത്തും, സെക്യൂരിറ്റി കൗൺസിലെത്തും, പലയിടങ്ങളിലും പാകിസ്ഥാൻ കൊടുക്കും.
അതെ,
കാരണം പാകിസ്ഥാൻ്റെ ഉദ്ദേശം ഈ വിഷയത്തെ ഇന്റർനാഷണലൈസ് ചെയ്യുക. ഈ പഹൽഗാം ആക്രമണമൊന്നും പഹൽഗാമിലെ കുറച്ച് പേരെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ കൊല്ലുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, ഇന്ത്യയെ ബലഹീനമാക്കുക എന്ന് മാത്രമായിരുന്നില്ല, കാശ്മീർ വിഷയം ലോകശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതും ഉദ്ദേശമായിരുന്നു.
യെസ്,
ഈ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഇന്ത്യയുടെ ഭാഗം ഭംഗിയായി വാദിക്കാൻ തരൂർ ആൻഡ് ടീം ശ്രമിക്കുമ്പോൾ ഫോട്ടോ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതെ,
അവിടെയാണ് ഇന്ത്യയുടെ വാദഗതികളെ. അപ്പം ഇവിടെയാണ് ഇന്ത്യക്കൊരു ഹെഡ് സ്റ്റാർട്ട് കിട്ടി, അല്ലെങ്കിൽ ഇന്ത്യ സെറ്റ് ചെയ്തൊരു അജണ്ട, അതിന് ബദലായിട്ട് അജണ്ട ഒരുക്കേണ്ട ഗതികേടിലാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് India is having a brutal advantage diplomatically എന്ന് തന്നെയാണ് എൻ്റെ ഒരു ചിന്ത.
അതെ, പല അവർ പല കാര്യത്തിലും നമ്മെ കോപ്പി ചെയ്യുകയാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഡിപ്ലോമാറ്റ്സിനെ നിയോഗിച്ചതുപോലെ തന്നെ നേരത്തെ ഈ സിന്ദൂർ ഓപ്പറേഷന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു എയർബേസിൽ പോയിരുന്നു.
അതെ അതെ
അതിന് പിന്നാലെ പാക് പ്രധാനമന്ത്രിയും കുറച്ച് അവരുടെ ഹൈലി ആയിട്ടുള്ള കുറച്ച് പ്ലേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും അവിടെ വന്നിട്ട് അവരുടെ ഒരു സൈനിക ബേസിൽ പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു.
അതെ അതിപ്പം ഈ ആക്രമണം നടന്നു, പാകിസ്ഥാൻ കംപ്ലീറ്റ് നശിപ്പിച്ചു എന്ന് പറഞ്ഞ റാംപൂറാണ്, ആ എയർബേസിലാണ് പ്രധാനമന്ത്രി പോയത്. അപ്പം അവിടെ ഒരു ബോംബ് പോലും വീണിട്ടില്ല, ഒരു ഒരു മിസൈലും പതിച്ചിട്ടില്ല, ഡ്രോണും പതിച്ചില്ല, ഒന്നും പതിച്ചില്ല.
അതെ,
പ്രധാനമന്ത്രിയുടെ എൻറ്റൂറേജിൻ്റെ ഭാഗമായി അവിടെ കണ്ട ചിത്രങ്ങൾ, അവിടെ ഒന്നും ഒരു ഡാമേജും ഇല്ല. അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രോപ്പഗാൻഡ തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ അവിടെ പോകുന്നൊരു കാഴ്ച കണ്ടു. അപ്പോൾ ഇന്ത്യക്ക് കയ്യിൽ തെളിവുകളുണ്ട്. ആ തെളിവുകൾ ആകെയുള്ള തെളിവ് ഒരുപക്ഷെ കയ്യിലില്ല എന്ന് നമ്മൾ കരുതുന്നൊരു തെളിവ് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആറോ ഏഴോ ഭീകരർ അവർ ഇന്ത്യയുടെ കൈവശമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ സുരക്ഷാ സേനയുടെ കൈവശം രഹസ്യമായി വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു തിരക്കിലായിരിക്കും, അറിയില്ല. ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു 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 വിശ്വാസം. അതൊഴിച്ച് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ലിങ്ക് വളരെ വ്യക്തമാണ്. ആ ലിങ്ക് ലോകരാജ്യങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഇതൊരു നയതന്ത്ര നീക്കം മാത്രമല്ല, ഇതൊരു പൊളിറ്റിക്കൽ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പാണ്. അതുകൊണ്ടാണ് എം പിമാർ പോകുന്നത്. നയതന്ത്ര നീക്കമാണെങ്കിൽ ഡിപ്ലോമാറ്റുകൾ പോയാൽ പോരെ, പൊളിറ്റിക്കൽ നീക്കമാണ് ഗവൺമെൻറ്റിൻ്റെ നീക്കമാണെങ്കിൽ അത് മന്ത്രിതല സമിതി പോയാൽ പോരെ.
അതെ
കുറേ മന്ത്രിമാർ, വിദേശകാര്യമന്ത്രിയും പിന്നെ പ്രതിരോധ മന്ത്രിയും അല്ലെങ്കിൽ പിന്നെ ആ ഒരു മന്ത്രി മന്ത്രി സംഘം പോയാൽ മതി. അങ്ങനെയല്ലല്ലോ, ഉദ്യോഗസ്ഥ സംഘമല്ല, മന്ത്രി സംഘമല്ല, മറിച്ച് parliament. This is called the largest democracy speaking to the world.
അതെ
The the base is democracy. ജനങ്ങളാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തെ ആളുകളെയും കൂടി എം പിമാരെ ഉൾപ്പെടുത്തിയതിൻ്റെ പിന്നിൽ അത് തന്നെയാണ്.
ഉൾപ്പെടുത്തിയത്. ഒന്ന് ഒരു കാര്യം കൂടി, അതായത് ഈ ആരാണ് പാകിസ്ഥാൻ്റെ വാദങ്ങൾ ഉന്നയിക്കുന്നത്? അങ്ങ് പറഞ്ഞു ആദ്യം നമ്മുടെ വാദ വാദങ്ങളൊക്കെ തന്നെ അതിജീവിച്ച് പാകിസ്ഥാൻ ഒരു അഡ്വാൻറ്റേജ് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നേടിക്കൊടുത്തത് ആ വാക്കുകളാണ്. പക്ഷേ ഇപ്പോൾ ബിലാവൽ ഭൂട്ടോയെ അതുമായി കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹം പലപ്പോഴും കണ്ണും പൂട്ടി അടിക്കുന്നത് പോലെയാണ്. ഇന്ത്യക്കെതിരെ എന്ത് ചെയ്താലും ഇന്ത്യയാണ് കുറ്റക്കാർ, ഈ ദക്ഷിണേഷ്യയുടെ സമാധാനം കെടുത്തുന്നത് തന്നെ ഇന്ത്യയാണ്, പാകിസ്ഥാൻ്റെ കരങ്ങൾ ശുദ്ധമാണ് എന്നൊക്കെ പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ എത്രത്തോളം ഫലിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അദ്ദേഹം അദ്ദേഹം ഒരു ബിലാവൽ ഭൂട്ടോയൊക്കെ ഒരു ടി ട്വൻ്റി പ്ലെയറാണ്, അല്ലെങ്കിൽ പിഞ്ച് ഹിറ്ററാണ് ക്രിക്കറ്റിംഗ് ഭാഷയിൽ പറഞ്ഞാൽ. അദ്ദേഹത്തിന് രാഷ്ട്രീയ നേട്ടം, പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് പരമാവധി രാഷ്ട്രീയ നേട്ടം, ഇന്ത്യ ആരാണ് ഏറ്റവും ശക്തമായി എതിർക്കുന്നത്? ഇതാണ് ചോദ്യം. തിരിച്ചങ്ങോട്ട് പാകിസ്ഥാൻ ചെല്ലുമ്പോൾ താൻ എന്തിനാണ് തന്നെ വിട്ടതെന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യയെ നാല് പഴി പറഞ്ഞു. ഇത് പറയാം. തരൂർ കുറച്ചുകൂടെ ഈ പരിണിതപ്രജ്ഞനായ നയതന്ത്രജ്ഞൻ കൂടിയാണ്.
അതെ
അദ്ദേഹം ഒരു കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഒരു ടെസ്റ്റ് ബാറ്റ്സ്മാൻ്റെ പണ്ടത്തെ സുനിൽ ഗാവസ്കറുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സേവാഗ് മോഡലായിരിക്കില്ല, വീരേന്ദ്ര സേവാഗിൻ്റെ മോഡൽ, ഗാവസ്കറിൻ്റെ ഒരു ഒരു സോളിഡിറ്റി, അതുപോലെ സച്ചിൻ തെണ്ടുൽക്കറുടെ ഒരു ടെക്നിക്കൽ മികവ്, ഇതെല്ലാം കൂടി യോജിക്കുന്ന ഒരു മുഖമാണ് ഡോക്ടർ തരൂർ.
തരൂർ, അതെ.
അതായത് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനാണ്, അദ്ദേഹം ആഗ്രഹിച്ച കാര്യവുമാണ്.
കാരണം പല പല കുറി നമ്മളത് കണ്ടിട്ടുണ്ട്, ലോകം കണ്ടിട്ടുണ്ട്. യു എന്നിലാണെങ്കിലും ബ്രിട്ടീഷ് പാർലമെന്റിലാണെങ്കിലും ഒക്കെ തന്നെ പോയി.
അത് അത് മാത്രമല്ലേ, ഈ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് മെച്ചം, വിശപ്പ് മടങ്ങും മീശയും മിനുക്കാം, അല്ലേ? അപ്പോൾ ഇത് രണ്ടുമുണ്ട് തരൂരിന്, രണ്ടുമുണ്ട്. ഒരു വിശപ്പുണ്ട് തരൂരിന്. ആ വിശപ്പെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഞാനൊരു സ്പേസ് ഉണ്ടല്ലോ എനിക്ക്, അതിവിടെ ഒരു തിരുവനന്തപുരം എം പി എന്ന നിലയിൽ ചുരുക്കപ്പെട്ടു പോവുകയാണ്. എൻ്റെ party right man in the wrong party. ഇത് തരൂർ സ്വയം വിശ്വസിക്കുന്നുണ്ടാവാം. കോൺഗ്രസിൽ ചേർന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കോൺഗ്രസ് എന്ന വെഹിക്കിളിനെ ഒരു പരിധിയിൽ കൂടുതൽ ഇദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് പോകാനാവുന്നില്ല. രണ്ട് കാരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുഴപ്പമാകാം, കോൺഗ്രസിൻ്റെ ഒരു രീതിശാസ്ത്രമാകാം. പക്ഷേ മുന്നോട്ട് പോകണമെങ്കിൽ തനിക്ക് തൻ്റേതായ ഒരു ഇടം ലോക രാഷ്ട്രീയത്തിൽ, ലോക വ്യവസ്ഥയിൽ ഉണ്ടാകണമെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടത് വിസിബിലിറ്റിയാണ്. പക്ഷേ തരൂരിന് ഈ സ്റ്റേജിൽ പണം വേണ്ട, അദ്ദേഹത്തിന് റോയൽറ്റി കണക്കിൽ എഴുത്തിൻ്റെയൊക്കെ പണം ഇഷ്ടം പോലെ ലഭിക്കുന്ന ആളാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്നത്, ഡോക്ടർ തരൂർ ഒരു പക്ഷേ ആഗ്രഹിക്കുന്നത് ജീവിതത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഇന്നിങ്സിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അദ്ദേഹം നാലാം ഇന്നിങ്സാണ് കളിക്കുന്നത്, അല്ലേ? നാല് നാല് ഇന്നിങ്സുകൾ, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി നാല്, നാല് തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ചു.
ഇപ്പോൾ
അപ്പോൾ ഇനി ഒരു നാല് വർഷം കൂടെ പാർലമെൻറ്റ് അംഗത്വം ബാക്കിയുണ്ട്. ഇനി ഒരു തിരഞ്ഞെടുപ്പ് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം മത്സരിക്കുമെന്ന്. അപ്പോൾ ഇനി ഒരു അംഗത്തിനുള്ള ബാല്യവുമില്ല. എങ്കിൽ പിന്നെ ഈ ഭാഗം കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ഈ ബി ജെ പി നൽകുന്ന, ഗവൺമെൻറ് നൽകുന്ന എല്ലാ ബെനിഫിറ്റുകളും ആവോളം ആസ്വദിക്കാമെങ്കിൽ why not? അത് മാത്രമല്ല, നമുക്കൊരു ഉപരാഷ്ട്രപതി വേണ്ടി വരും അധികം താമസിക്കാതെ. തയ്യാറാണല്ലോ അത്രയും രാജ്യസ്നേഹമുള്ള ഒരാൾ. ഇനി രാഷ്ട്രപതി പദത്തിലേക്ക് എന്തുകൊണ്ടായിക്കൂടാ? പക്ഷേ തൻ്റെ മുൻഗാമിയായൊരു മലയാളിയുണ്ട്, പിന്നെ കെ ആർ നാരായണൻ, അദ്ദേഹവും ഡിപ്ലോമാറ്റായിരുന്നു, അദ്ദേഹവും രാഷ്ട്രപതിയായി.
അതെ, ആ യെസ്,
പക്ഷേ അദ്ദേഹം കടന്നു വന്ന വഴികൾ എം പി ആയി, ഒറ്റപ്പാലത്തെ എം പി ആയി, പിന്നീട് അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിലെ അംഗമായി, പിന്നീട് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി, രാഷ്ട്രപതിയായി. കോൺഗ്രസ് പാർട്ടിയാണ്. ഇതുപോലെ തനിക്ക് എന്തുകൊണ്ടായിക്കൂടാ? താനും അദ്ദേഹത്തെക്കാൾ ഒട്ടും മോശമായ ഡിപ്ലോമാറ്റ് അല്ല എന്ന് ഓർക്കണം Shashi Tharoor. അപ്പോൾ അങ്ങനെ പക്ഷേ ഉപരാഷ്ട്രപതി അല്ല രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ്റെ ഒരു ഒരു ടെമ്പറമെൻ്റ് അല്ല തരൂരിന്. ഒരു പബ്ലിസിസ്റ്റ് കൂടിയാണ് ഡോക്ടർ തരൂർ.
ഓക്കെ, അതെ അതെ,
അദ്ദേഹം കൂടെ കുറച്ചുകൂടി ഒതുക്കമുള്ള പ്രൊഫഷണലായിരുന്നു. അപ്പോൾ അവിടെ തരൂരിന് ചില മോഹങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല.
ആ ആ
പക്ഷേ പരമാവധി ഇപ്പോൾ ലഭിക്കാവുന്ന ഒരു കാര്യം തരൂർ ലഭിച്ചിരിക്കുന്നു, ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ ഷോക്കേസ് ചെയ്യാൻ, തൻ്റെ പുസ്തകത്തിന് കുറച്ചുകൂടി റീഡർഷിപ്പ് കിട്ടാൻ. ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചും തരൂർ ഇനി എഴുതുമ്പോൾ ചൂടപ്പം പോലെ വിറ്റഴിയില്ലേ?
ഉറപ്പായിട്ടും,
അതാ തരൂരിനെ മാറ്റി നിർത്തി ഇന്ത്യൻ ചരിത്രം തന്നെ വിശകലനം ചെയ്യാനാവാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചു നിർത്താനായാൽ ഒരു കേന്ദ്രമന്ത്രിയാകുന്നതിനേക്കാൾ എത്രയോ വലിയ കാര്യമാണ് ഇത്. ഇപ്പം തരൂരിന് കണക്ക് കൂട്ടലുകൾ അറിയാം. അപ്പോൾ ഇതൊരു win win situation for Tharoor and also for the ruling establishment.
അതെ അതെ, Yes.
നഷ്ടം കോൺഗ്രസിന് മാത്രമാണ് ഇങ്ങനെ നോക്കുമ്പോൾ.
ഏതായാലും ബിലാവൽ ഭൂട്ടോ ഇതുവരെയുള്ള അയാളുടെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ശശി തരൂറുമായി താരതമ്യം ചെയ്യാൻ പോലും നമുക്ക് സാധിക്കുന്ന ഒരു സ്റ്റേച്ചർ, അതെ, ആ ഒരു അന്തരം ഉണ്ട്.
അജഗജ അന്തരമുണ്ട്.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസും നമുക്കുണ്ട്, മേൽക്കൈയും. അതുതന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ശശി തരൂർ, ഡോക്ടർ ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സംയുക്ത സംഘം അത് പല രാജ്യങ്ങളിലായി യാത്ര ചെയ്ത് നമ്മുടെ ഭാഗങ്ങൾ വ്യക്തമാക്കി അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മനസ്സും ചിന്തയും നമുക്കൊപ്പം നിർത്തുവാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഡോക്ടർ തരൂർ എന്ന അതിപ്രഗത്ഭനായ ഡിപ്ലോമാറ്റാണ് അതിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിലെ വൈദഗ്ധ്യവും അവിടെ അദ്ദേഹത്തിന് ഒരു അഡ്വാൻറ്റേജ് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. നമുക്ക് വളരെ വളരെ ശുഭ പ്രതീക്ഷയോടെ കാത്തിരിക്കാം, അല്ലേ? വളരെയധികം നന്ദി ടോക്ക് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്ക് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.